നവോത്ഥാന നായകൻ മഹാത്മാ അയ്യങ്കാളിയുടെ ജീവചരിത്രം പറയുന്ന big budget pan Indian movie കതിരവന്റെ shooting ഉടൻ ആരംഭിക്കുകയാണ്. ചിത്രത്തിൽ അയ്യങ്കാളിയായി എത്തുന്നത് ആക്ഷൻ ഹീറോ സിജു വിൽസൺ ആയിരിക്കും. താര പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജഗദമ്പി കൃഷ്ണയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ആക്ഷൻ അതീവ പ്രാധാന്യമുള്ള ചിത്രം താര പ്രൊഡക്ഷൻസിന്റെ ആദ്യ നിർമ്മാണ സംരംഭവുമാണ്. ഒരു ആക്ഷൻ ഹീറോ നായകനായി എത്തുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളിൽ ആദ്യത്തേതാണ് ഈ ചിത്രം. അരുൺ രാജ് സംവിധാനവും ക്യാമറയും കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം പ്രദീപ് കെ താമരക്കുളമാണ്. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ മികച്ച ഛായാഗ്രഹകനുള്ള American Primo's global achievement award നേടുന്ന ആദ്യത്തെ ഇന്ത്യനും മലയാളിയുമായ അരുൺ രാജ് സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രം കൂടിയാണിത്. എഡ്വേർഡിന്റെ നാമം എന്ന ചിത്രമാണ് ഇതിനു മുമ്പ് സംവിധാനം ചെയ്ത welcome to Pandimala എന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹകനും അരുൺ രാജാണ്. ഉടൻ ചിത്രീകരണം ആരംഭിക്കുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രം കതിരവന്റെ സംഗീതമൊരുക്കുന്നത് ബിജിബാലാണ്. ലിറിക്സ് ഹരിനാരായണൻ, സത്യൻ കൊമേരി എന്നിവരാണ്. Costume Arun Manohar, chief associate director വിനയനാണ്. P R O Manju ഗോപിനാഥാണ്.